Hi guys, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ചെടികളൊക്കെ പോട്ട് മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ തൈകളൊക്കെ ആയിട്ട് ഫുൾ പോട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അതിങ്ങനെ നിൽക്കുമ്പോഴേ അവർക്ക് വളർന്നു വരാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മളെ ചൈന പിങ്കൊക്കെ രണ്ട് മൂന്ന് ഷൂട്ടുള്ളതാണ് കേട്ടോ. ചൈന ഇതിൻ്റെ കുറച്ച് പിന്നെ ഫുൾ പോട്ടിൻ്റെ രണ്ട് മൂന്ന് നാല് പോട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ സിംഗിളായിട്ട് ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ ഈ ഫുൾ പോട്ട് ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഞാൻ ഫുൾ പോട്ട് കൊടുത്തു. ബാക്കി പിന്നെ നമുക്ക് വില കൊണ്ട് ഒക്കാത്തത് കൊണ്ട് ഞാൻ കൊടുക്കാതെ നിർത്തിയതാണ്. പറ്റ ചീപ്പ് വിലയ്ക്കാണ് അവർ പറയുന്നത്. നമ്മൾ നഴ്സറിയിലൊക്കെ പോയി വാങ്ങുമ്പോൾ നമുക്കറിയാമല്ലോ എന്തൊക്കെയാണ് എത്രയാണ് അതിൻ്റെ റേറ്റ് എന്നൊക്കെ. അപ്പം അപ്പോൾ ഞാനെൻ്റെ ചെടി നടുന്നത് അതിൽ ചേർക്കുന്ന വളങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
മണലെന്ന് പറഞ്ഞാൽ നമ്മളെ പുഴയിലത്തെ മണ്ണൊന്നുമില്ല, നമ്മളെ ഇവിടുത്തെ സ്വന്തം നമ്മളെ സ്വന്തം പറമ്പിലെ മണ്ണാണിത്. മഴ കൊള്ളാതെ നിൽക്കുന്നിടത്തിലെ മണ്ണാണ് കേട്ടോ ഞാനെടുത്തത്. അതുകൊണ്ട് നല്ലൊരു ഉലർച്ച ഉണ്ടായിരുന്നേ, എന്നാൽ നനവുണ്ട്, ഇങ്ങനെ കുഴഞ്ഞു പോയിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് എല്ലുപൊടിയാണ് ഇട്ടത്. അതിൻ്റെ പുറത്ത് കുറച്ച് ചാണകപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് സാഫ് ഇട്ടു കേട്ടോ. സാഫ് നമുക്ക് ഈ കീടാണു ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിട്ടതാണേ. പിന്നെ ഞാൻ ഇടുന്നത് ചകിരിച്ചോറാണ് കേട്ടോ. ചകിരിച്ചോറ് ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉമിയായിരുന്നു ആദ്യം ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ പിന്നെ ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ തേങ്ങ പൊളിക്കുമ്പോഴുള്ള ആ ചകിരി എടുത്തിട്ട് അത് ഞാൻ ഇതാക്കിയിട്ടാണ് ചട്ടിയുടെ അടിയിലിട്ട് കൊടുക്കലായിരുന്നു. മണലിൻ്റെ അകത്ത് ഞാൻ മണ്ണ് കുഴയ്ക്കുമ്പോൾ ഇടാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ചകിരിച്ചോറ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഉമിയൊന്നും ഇപ്പോൾ കിട്ടാനില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മില്ലിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കിട്ടാനില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ പറമ്പിലെ മണ്ണാണെങ്കിൽ വേഗം വേഗം പശമയുള്ള മണ്ണായതുകൊണ്ട് വേഗം ടൈറ്റാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാ ചട്ടിയിൽ ആദ്യം ഞാൻ കുറച്ച് കരിയില ഇട്ടിട്ടുണ്ട്, ഉണങ്ങിയ കരിയില പൊടിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഞാൻ വീണ്ടും കുറച്ചുകൂടി ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ മണലിൻ്റെ അകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും എനിക്കൊരു പിന്നെ ഇത് ഒന്നൊന്ന് മണ്ണ് ടൈറ്റായി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ചട്ടിയുടെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുക്കാറുള്ളത്. എടുത്തിട്ട് പിന്നെ അപ്പം തലേന്ന് ഞാൻ കുറച്ച് ചെടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചട്ടി വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രിയാവും വരുമ്പോൾ. അപ്പോൾ കടയൊക്കെ ചിലപ്പോൾ മിക്കവാറും അടച്ചു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കായിട്ട് ഓടി വരും. അങ്ങനെ പിന്നെ പിന്നെ എല്ലാവരും എല്ലാവരും നല്ല എൻ്റെ ചെടി കണ്ടിട്ട് വാങ്ങിയവരൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നാമത് സൺഷെയ്ഡ് സൺലൈറ്റ് നല്ലോണം കിട്ടുന്ന സ്ഥലത്താണ്, നല്ലോണം നല്ല. അപ്പോൾ ഈ ഇതിന് കല പിന്നെ അഗ്ലോണിമയ്ക്കൊന്നും അധികം വല്ലാതെ വെയിലത്ത് വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ലൊരു സ്ഥലത്താണ് എനിക്ക് ചെടികൾ ഈ അഗ്ലോണിമയൊക്കെ ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും എന്തായാലും നല്ല ഹെൽത്തിയിലാണ് എൻ്റെ പ്ലാന്റ്സൊക്കെ ഉള്ളതെന്ന് എന്നോട് വാങ്ങിയവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിച്ചായിരുന്നു എന്തൊക്കെയാണ് ചേർക്കുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന മാതിരി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്നോട് ഇതറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ചെടി നടുന്നതൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. എല്ലാവരും ഒരേപോലെയൊന്നുമല്ല, ഞാൻ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് പലരും പല വിധത്തിലാണ് ചെടികളിൽ പിന്നെ ഈ വളങ്ങളൊക്കെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് ചേർക്കുന്നത്. പിന്നെ ഞാൻ ചേർക്കാറ് പെർലൈറ്റ് ചേർക്കും. പക്ഷേ ഈ ഇതിൻ്റെ ഈ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ നടുമ്പോൾ ചേർക്കാറില്ല. ചെടിയൊന്ന് ചട്ടിയിൽ പിടിച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ സൈഡിലൊരു കുറച്ചൊരു അഞ്ചെട്ട് മണി ഇതായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അത്രയേ ഒരു നുള്ളായിട്ട് ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ, അധികമായി ഇട്ടിടാറില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കീടനാശിനി അല്ല ഇതൊന്നും എൻ്റെ ചെടിക്ക് അങ്ങനെ വരാറില്ല. ഈ ചെടിപ്പേനോ അങ്ങനത്തെ ഒന്നും വരാറില്ല. പിന്നെ ഇതിനിടയ്ക്കൊരു പുഴുവിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അത് അതൊക്കെ കുറച്ച് പോയി. ഇപ്പോൾ ഒരു പുഴുവിൻ്റെയൊക്കെ ഒരു കാലമുണ്ടല്ലോ, ആ സമയം കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ പോയിട്ടോ. പിന്നെ അങ്ങനെ ചെടികൾ കുറേ കുറച്ച് നട്ടിരുന്നൊരു മോളും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ സഹായിക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ. മറ്റേ എനിക്ക് ഒറ്റയ്ക്കാകുമ്പോൾ വീഡിയോ എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ചെടികളൊക്കെ എടുത്തതുണ്ടായിരുന്നു, അതൊക്കെ നട്ടു വെച്ചു. അപ്പം ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി ഞാൻ വിചാരിക്കുന്നത് പോട്ട് മാറ്റണം മാറ്റണം. ഞാനൊരു ആറ് മാസമൊക്കെ കൂടുമ്പോൾ ഞാൻ മാറ്റാറുണ്ട്. പിന്നെ ഇത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആ ചെടി പൊട്ടിച്ച സ്ഥലത്ത് ആ അത് സാഫ് തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സാഫ് തേച്ച് കൊടുത്താൽ അവിടെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഫംഗസൊന്നും കുടുങ്ങി ചീഞ്ഞു പോകുകയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം മണ്ണിങ്ങനെ ടൈറ്റാകുമ്പം ഈ ഇതിന് ഷൂട്ട് വരാൻ താ അതുപോലെ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, നിങ്ങളെ ചെടിക്ക് എത്ര വേഗം അങ്ങനെ ഷൂട്ട് വരുന്നത്, എത്ര കാലം എത്രയായി ചെടി വാങ്ങിയിട്ട്, ആ ചെടി നട്ടിട്ട് എത്രയായി, അപ്പോൾ എന്നാണ് അതിന് ഷൂട്ട് വരാൻ തുടങ്ങിയത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായി. ഓരോരുത്തരുടെ സംശയമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആദ്യം ഞാൻ നട്ട് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു കൊല്ലമൊക്കെ പിടിച്ചേരെയാണ് ഈ ഈ പിങ്ക് അല്ല ചൈന റെഡിനൊക്കെ ഫ്രൂട്ട് വരാൻ തുടങ്ങിയത്. അന്നൊന്നും എനിക്ക് അങ്ങനെ ശ്രദ്ധിക്കലില്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ ചട്ടി മാറ്റി കൊടുത്തു കഴിഞ്ഞേരെയാണ് അതിന് ഷൂട്ട് വന്നത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു മണ്ണ് ടൈ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പം, എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെയാണ്, ആറ് മാസം കഴിയുമ്പോൾ നമ്മൾ തൈ ചട്ടി മാറ്റി കൊടുത്ത് മണ്ണ് മാറ്റി കൊടുത്താൽ, പിന്നെ മണ്ണ് മാറ്റണം എന്ന് പറഞ്ഞാൽ ആ മണ്ണിൽ തന്നെ നമ്മൾ കുറച്ചുകൂടി ഉണങ്ങിയ മണ്ണ് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ടാൽ മതി. മണ്ണ് ടൈറ്റ് ആവുന്നതിനനുസരിച്ച് ഷൂട്ട് വരാൻ നേരം വൈകും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കണ്ടില്ലേ, ഇതൊക്കെ എനിക്ക് ഇനി ഷൂട്ട് മാറ്റാനുള്ളതാണ്. ഇനിയുണ്ട് മാറ്റാൻ കേട്ടോ. ഫുൾ പോട്ട് നിൽക്കുന്ന കുറേ ചെടികളുണ്ട്, കലാത്തി അല്ല പിന്നെ പിങ്ക് ലെഗസി, അങ്ങനെ കുറേ എണ്ണമുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ.